ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര കനകത്തിനെ വിളിച്ചിരിക്കുകയാണ്. എന്നിട്ട് കനകത്തിനോട് പറയാണ്, അഥവാ നിന്നെ പിടിക്കപ്പെടുകയാണെങ്കിൽ നീ ഒരിക്കലും എന്റെ പേര് വെളിപ്പെടുത്തരുത്. ഇല്ല മാം. എങ്കിൽ നിന്റെ പേര് മാറ്റിക്കോളൂ. ശരി, ഓക്കെ, ഞാൻ ചെയ്തോളാം. എന്നിട്ട് മിത്ര പറയാണ്, നീ ഒരു കാര്യം ചെയ്യണം. സൂര്യയും ഈ പറയുന്ന നന്ദിനിയും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നുണ്ടോ എന്ന സത്യം എനിക്ക് തിരിച്ചറിയണം, അത് എനിക്കറിയണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇനി വീഡിയോ കോളിൽ വിളിക്കാം. എന്നാൽ നീ അവിടുത്തെ ആ ഒരു അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് ഒന്ന് നീ കാണിച്ചു തന്നെ, ആ വീട് മൊത്തത്തിൽ ഒന്ന് കാണിച്ചു തന്നെ. അങ്ങനെ ഈ പറയുന്ന കനകം സ്റ്റെപ്പ് കയറി പോകുമ്പോ അവിടെ സൂര്യയുടെയും നന്ദിനിയുടെയും ഒരുമിച്ചിട്ടുള്ള ആ ഫോട്ടോ കാണുമ്പോ നീ ഒന്ന് ബാക്കോട്ട് ഇരുന്നേ. ആ ബാക്കോട്ട് നിന്നു. എന്താ മേഡം, അവിടെ ഒരു ഫോട്ടോ കാണുന്നുണ്ടല്ലോ, അവിടെ എന്തോ ഞാൻ കണ്ടല്ലോ. അത് കണ്ട ഉടനെ നീ അങ്ങോട്ടേക്ക് ആക്കിയേ എന്നും കനകം മിത്രയോട് പറയുമ്പോൾ ഉടൻ തന്നെ കനകം അതുപോലെ ചെയ്യുന്നു കേട്ടോ. പിന്നീട് ഇവരുടെ രണ്ടാളും ഒരുമിച്ച് നിൽക്കുന്ന ആ വലിയ ഫ്രെയിം വെച്ചത് കാണുമ്പോൾ തനിക്ക് താങ്ങാനാവുന്നില്ല. ഈശ്വര, ഇതോ എന്ന് ചോദിക്കുന്ന ആ രൂപത്തിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇനി എനിക്കറിയേണ്ടത് അടുത്ത കാര്യമാണ്, ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത് എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് നന്ദിനിയുടെ റൂമിലോട്ട് ചെല്ലാണ്. ഈ സമയം നന്ദിനി ഡ്രസ്സുകൾ ഇങ്ങനെ മടക്കി വെക്കുന്ന ആ ഒരു സമയമായിരിക്കും. അങ്ങനെ നന്ദിനി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയോട് പറയണം, മേഡം, മേഡത്തിനെ കുറിച്ച് അറിയാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്നെ കുറിച്ച് അറിയാനേ? എന്താണോ താനീ പറയുന്നത്? അതേ മേഡം, മേഡം എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത്? എന്നെ മേഡം എന്നൊന്നും വിളിക്കണ്ട, ഞാൻ നിന്നോട് പറഞ്ഞില്ല കനകൻ, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിനിടയ്ക്ക് നീ ഇനി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം എന്താ മേഡം, മേഡം എന്ന് വിളിക്കില്ലേ എന്നല്ലേ തന്നോട് പറഞ്ഞത്? ആ ശരി, ഞാൻ എന്താ ചേച്ചി ചെയ്യേണ്ടത്? നീ ഒന്നും ചെയ്യണ്ട, എന്നാ ഞാൻ മടക്കി വെക്കാൻ കൂടണോ? ഏയ് അതൊന്നും വേണ്ട, ഞാൻ തനിയെ മടക്കിക്കോളാം. ഇതേ സമയം അല്ല, ഇവിടെ എങ്ങനെയാണ് മേഡം അകപ്പെട്ടത്? ശരിക്കും സൂര്യ സാറ് മേഡത്തിനെ സ്നേഹിക്കുന്നുണ്ട്? അത് കേട്ട ഉടനെ നന്ദിനി പറയാണ്, എന്നെ സൂര്യ സാർ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയണ്ട, എനിക്ക് ആറുമാസം കാലാവധി, അത് കഴിഞ്ഞാൽ എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകണം. ആ സമയം ആ റൂം ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഒരു സൈഡിൽ കാണാൻ നന്ദിനി കിടക്കുന്ന പായ മടക്കി വെച്ചിരിക്കുന്നു. ഇത് കാണുന്നതിനോടുകൂടി ഈശ്വര രക്ഷപ്പെട്ടു. തീർച്ചയായും ഞാൻ വിചാരിച്ചത് തന്നെ, അവർ രണ്ടുപേരും രണ്ട് കിടക്കയിലാണ് കിടക്കുന്നത്, ഇവൾ താഴെ സൂര്യ കട്ടില്. അപ്പൊ തീർച്ചയായും ഇത് ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഇനി സൂര്യ എന്റേത് മാത്രം. അങ്ങനെ മിത്ര സമാധാനിച്ചിരിക്കണം. ഇതേ സമയം ഇങ്ങനെ കനകം ഇങ്ങനെ നന്ദിനിയോട് ചോദിക്കുകയാണ്, ഇങ്ങനെ മേഡത്തിന് സൂര്യ സാറ് ഇഷ്ടമാണ്. ഇവളെന്താ ഈ ചോദിക്കുന്നത്, ഇവളെന്തിനാ പത്ത് ചോദിക്കാൻ നിൽക്കുന്നത് എന്നിങ്ങനെ മിത്ര ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വീഡിയോ കോളിൽ വെച്ചിട്ട് തന്നെയാണ് ഈ സംസാരിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും സൂര്യ സാറിനെ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുക അവിടെ നിൽക്കട്ടെ, ഇവിടെ എന്റെ ഡ്യൂട്ടി, ആ ഡ്യൂട്ടി ചെയ്ത് എനിക്ക് ഇവിടെ നിന്നും പോകണം, എനിക്ക് എന്റെ കുടുംബമാണ് ഏറ്റവും വലുത്. എന്നാൽ ഇത്രയും നല്ല വീട്ടിലെ മാഡം ഒരു വേലക്കാരിയായി വന്നിട്ട് ഇന്നിവിടെ ഒരു ഭാര്യയായി നിൽക്കുമ്പോൾ മാഡത്തിന് അതിന്റെതായ, എനിക്കങ്ങനെ സുഖ സൗകര്യങ്ങളൊന്നും വേണ്ട, എനിക്കെന്റെ നാട്, എന്റെ നാട്ടിലെ എന്റെ അനിയത്തിമാർ, അവരുടെ കൂടെ ജീവിക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യമെന്ന് പറയുന്നുണ്ട് കേട്ടാ. ഇതേ സമയം ഇതൊക്കെ കേൾക്കുമ്പോൾ മിത്രക്ക് ഒരുപാട് സന്തോഷമാണ്. ആദ്യം മിത്ര ഇവർ തമ്മിൽ സ്നേഹമുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തിനാ ഇവള് വെറുതെ സൂര്യയോട് സ്നേഹം ഉണ്ടെന്നൊക്കെ ചോദിച്ച് സ്നേഹം ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ കാണിക്കുന്നത് വിവേകിനെയാണ്. വിവേക് ആതിരക്ക് വിളിച്ചിരിക്കുകയാണ്. ആതിര, നീ എവിടെയാണ്? ഞാൻ പച്ചക്കറി മാർക്കറ്റിൽ. എന്താ എടി, എനിക്ക് വല്ലാത്ത വിശപ്പ്. എന്തിനാ ഇങ്ങനെ വിശക്കുന്നത് എന്തെന്ന് എനിക്കറിയില്ലടി, എനിക്ക് വല്ലാത്ത വിശപ്പ്, നീ ഒന്ന് വരുമോ? അതെന്താ ഇത്ര പെട്ടെന്ന് വിശക്കാൻ? നിങ്ങൾ ഇപ്പൊ ഭക്ഷണം കഴിച്ച് പോയതല്ലേ ഉള്ളൂ, പിന്നെ എന്താ നിനക്ക്? നീ ഒന്ന് വരുന്ന, നീ എവിടെ നിൽക്കുന്നു? ഞാനിതാ മാർക്കറ്റിലുണ്ട്. അങ്ങനെ ഈ സമയം ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ആതിരയുടെ അടുത്തോട്ട് വിവേക് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് വിവേകിനോട് ചോദിക്കുക, എന്താ നിങ്ങളുടെ വയറ്റിൽ കോഴിക്കുഞ്ഞുണ്ടാ? നിങ്ങൾ കഴിക്കുന്നതൊക്കെ എവിടെ പോകുന്നു, ആവിയാവുന്നു? എനിക്കറിയില്ല, എനിക്ക് എന്താ സംഭവിച്ചെന്നറിയില്ല. ഇന്ന് നിങ്ങൾ പ്രത്യേകിച്ച് എന്താ കഴിച്ചത് അതൊന്നും എനിക്കറിയില്ല. ആ എനിക്കിപ്പോഴാ ഓർമ്മ വന്നത്, നന്ദിനി ഇന്ന് എനിക്ക് ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോ ആ നന്ദിനി എനിക്ക് കുടിക്കാൻ തന്നു എന്ന് പറയട്ടോ. എന്ത് നന്ദിനി നിങ്ങൾക്ക് കുടിക്കാൻ തന്നു? അതെ, ഞാനിന്ന് ആ മദ്യം കഴിച്ചപ്പോ നന്ദിനി മദ്യം കഴിപ്പിച്ചു. എന്താ ഈ പറയുന്നത്? അയ്യോ എന്റെ ആതിരെ ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. ആഹാ, നിങ്ങൾ പറഞ്ഞ കഥകൾ കേൾക്കുമ്പോ നന്ദിനി ആളൊരു കില്ലാടി തന്നെയാണല്ലോ. സൂര്യയെ എന്റെ ഏട്ടനെ മാറ്റിയെടുക്കാൻ നോക്കുകയാണെങ്കിൽ പറയാൻ വാക്കുകളില്ല എന്ന് പറയണ കേട്ടോ. ഇതേ സമയം നന്ദിനിക്ക് പെട്ടെന്ന് ആതിര വിളിക്കുകയാണ്, ഹെടിമോളെ നീ ആള് കൊള്ളാലോ, എന്റെ ഏട്ടനെ ഇത്രയും നാളത്തിന് ശേഷം നീ മദ്യത്തിൽ നിന്ന് ഒരു ദിവസം നിനക്ക് മാറ്റി നിർത്താൻ കഴിഞ്ഞെങ്കിൽ നിന്നോട് വാക്കുകളില്ല എനിക്ക് പറയാൻ. നീ എന്റെ ഏട്ടനെ ഇതിൽ നിന്ന് രക്ഷിച്ചല്ലോ നന്ദിനി, നീ ആളൊരു കില്ലാടി തന്നെ, എന്റെ ഏട്ടനെ കിട്ടിയ നിധിയാണ് നീ. നീ ഒന്ന് പോയേ, വെറുതെ ആവശ്യമില്ലാതെ ചേച്ചി ഇങ്ങനെയൊന്നും സംസാരിക്കാതെ എന്ന് നന്ദിനി പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ സൂര്യ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. മദ്യക്കുപ്പികൾ ഇങ്ങനെ വെച്ചിട്ട് സൂര്യ, എന്താ എനിക്ക് സംഭവിച്ചത്? സത്യത്തിൽ എന്താ നിങ്ങൾ എന്നോട് പിണക്കം കാണിക്കുന്നത്? വിവേകിന് പ്രശ്നമില്ല, മറ്റുള്ളവർക്ക് പ്രശ്നമില്ല, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ പ്രശ്നം വരുന്നു? ആ സമയമാണ് ഈ അവിടെ വിജയ് കയറി വരുന്ന കേട്ടോ. അതായത് ഇന്ദ്രജയുടെ ഭർത്താവ് വിജയ് എന്ന് തന്നെ തോന്നുന്നു പേര് കേട്ടോ. അങ്ങനെ ഇന്ദ്രജയുടെ ഭർത്താവ് കയറി വന്നിട്ട്, എന്റെ അളിയ, അളിയനെ ഞാൻ അടിപൊളി ബ്രാൻഡിന്റെ ഒരു കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്, അളിയ ഇത് കുടിക്കണോ? ഇതങ്ങ് കുടിച്ചാലോ അളിയ, ഞാൻ ക്ലാസ്സിൽ ഒഴിച്ച് ഒഴിച്ചു തരാം. ഇതൊക്കെ കേൾക്കുമ്പോ സൂര്യക്ക് പുല്ല് വിലയാണ് കേട്ടോ. സൂര്യ ആകെ ടെൻഷൻ അടിച്ച് തലക്ക് കൈയും കൊടുത്ത് നിൽക്കുക. അപ്പൊ നന്ദിനി ഇത് കാണുന്നു കേട്ടോ. നന്ദിനി ഇങ്ങനെ മാറി നിന്ന് നോക്കുക, ഈശ്വര പെട്ടല്ലോ, ഇയാൾ എന്റെ പ്ലാനുകളെല്ലാം പൊളിച്ചെടുക്കും, ഞാൻ കൊടുക്കുന്ന മദ്യമല്ലെന്ന് മനസ്സിലാക്കും, ഇയാൾ ഒറിജിനൽ മദ്യം കൊണ്ടുവന്ന് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു, ഇതെങ്ങനെ തടയിടും, തന്നെ കൊണ്ട് അതിന് കഴിയില്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോ ഉടൻ തന്നെ സൂര്യയുടെ അടുത്തോട്ട് ഒരു ഗ്ലാസ് ഒഴിച്ചിട്ട് വിവേക് സോറി വിജയ് ഇങ്ങനെ കൊടുക്കണം, ഇത് കുടിക്കൂ എന്നാ ഇത് കുടിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. നീ എന്നെ കളിയാക്കുന്നോടാ, ഞാൻ എത്ര ടെൻഷൻ അടിച്ചാ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് സൂര്യ അതെടുത്ത് വലിച്ചെറിയാണ് കേട്ടോ. അത് വലിച്ചെറിയുമ്പോ നന്ദിനിക്ക് ചിരി വരികയാണ് കേട്ടോ. ഈശ്വര, കാണുന്നതെല്ലാം ഇപ്പോ ഇങ്ങനെ പാല് തള തിളച്ച പാലിൽ വീണ പൂച്ചയുടെ ആ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇവിടെ സൂര്യ കാണിക്കുന്നത്. സൂര്യക്ക് മൊത്തത്തിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. താൻ ഏത് മദ്യം കഴിച്ചാലും ഏത് കമ്പനി മാറ്റി കഴിച്ചാലും തനിക്കിത് തന്നെ എന്നുള്ള ആ ആ ഒരു മാനസികാവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് നീ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് മര്യാദക്ക് മുന്നിൽ നിന്ന് പോയിക്കോ. മനുഷ്യൻ മദ്യം കാണുന്നത് തന്നെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. എല്ലാവരും എന്നോട് പിണക്കമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഈ വിജയുടെ അടുത്തോട്ട് യതീന്ദ്രൻ കയറി വരാണ് കേട്ടോ. എന്താണ് നീ കാണിക്കുന്നത്? എന്റെ മകനെ മദ്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നീ എന്താണ് ഈ കാണിച്ചത്? എന്റെ മകനെ കൊണ്ട് വീണ്ടും മദ്യം കഴിപ്പിച്ചിരിക്കുന്നു. ആരോട് ചോദിച്ചിട്ടാണ് എന്റെ മകനെ മദ്യം കഴിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് യതീന്ദ്രൻ എന്ത് ചെയ്യുന്നു? ഇന്ദ്രജയുടെ ഭർത്താവിന്റെ കരണക്കുറ്റി നോക്കി അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നന്ദിനി കയറി വരുന്നത്. നന്ദിനി ഒരു ചൂലും കോരിയൊക്കെ എടുത്ത് വരികയാണ് അവിടെ കിടക്കുന്ന കുപ്പിച്ചില്ലുകൾ കോരിയിടാൻ. അപ്പൊ ഉടൻ തന്നെ അവിടെ നിന്ന് യതീന്ദ്രന്റെ മുന്നിൽ നിന്നും വിജയ് ഓടി രക്ഷപ്പെടുന്നുണ്ട്. അപ്പൊ നന്ദിനി പറയാണ്, എന്തോ ഈശ്വര ഈശ്വരാധീനം എന്ന് തന്നെ പറയാം. സൂര്യ സാറ് ആ മദ്യം വലിച്ചെറിഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അല്ലായിരുന്നെങ്കിൽ ഞാൻ ചെയ്ത ഈ കള്ളത്തരം പിടിക്കപ്പെട്ടിരുന്നു. അപ്പോൾ യതീന്ദ്രൻ പറയുന്നുണ്ട്, എന്തൊരു കഷ്ടമാണ് ഈ വീട്ടിലുള്ളവരുടെ ഏറ്റവും വലിയ ആവശ്യമാണ് എന്റെ മോൻ ബോധം കെട്ട് കിടക്കുക എന്നുള്ളത്. അതവർ ചെയ്യുന്നു, എത്ര കറക്റ്റായി അതവർ ചെയ്യുന്നു. എന്തായാലും നന്ദിനി എന്റെ കണ്ണുകൾ ഉണ്ടായത് നന്നായി, എന്റെ കണ്ണുണ്ടായിട്ട് കാര്യമില്ലല്ലോ, സൂര്യ സാർ അത് എറിഞ്ഞത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ വിവേക് ആ സമയം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഒരു ചെറിയൊരു കുപ്പിയും അതുപോലെ തന്നെ ഒരു സ്പൂണൊക്കെ എടുത്തിട്ടാണ് കേട്ടോ. വിവേകല്ല വിജയ്. അപ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ ചോദിക്കുന്നത്, എന്തിനാണോ താൻ ഫിൽട്ടർ ചെയ്യാൻ വന്നതാണോ, ഇതിൽ നിന്ന് മദ്യം എടുക്കാൻ വന്നതാണോ? ആ ഞാൻ ക്യാഷ് ഇല്ലാത്ത സമയത്ത് ഇത് മേടിക്കാൻ പോയി കഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊടുത്ത ഒരു ഗ്ലാസ് പോലെ എനിക്ക് കുടിക്കാം. എടോ ഇനി മേലിൽ നീ ഈ വീട്ടിലോട്ട് മദ്യം കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കൈ ഞാൻ നിന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് കൈ വെക്കുമ്പോഴേക്കും അവൻ ഓടി രക്ഷപ്പെടുക കേട്ടോ. പിന്നീട് നന്ദിനി അവിടേക്ക് ക്ലീൻ ചെയ്യുന്ന ആ ഒരു രംഗമാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കാണ് മിത്ര ഇങ്ങനെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ നിന്റെ മുഖത്ത് വലിയൊരു സന്തോഷമുണ്ടല്ലോ എന്ന് മിത്രയുടെ അച്ഛൻ പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഹാ ഉണ്ട് അച്ഛ, എന്തായാലും ഞാൻ വിചാരിച്ചതുപോലെ സൂര്യ എന്റെ ഭർത്താവായി തന്നെ എന്റെ മുന്നിലോട്ട് വരും, അത് ഉറപ്പാണ്. അപ്പോൾ അത് കേൾക്കുന്ന മിത്രയുടെ അമ്മക്ക് ദേഷ്യം പിടിക്കാണ്. നീ എന്തിനാടി പെണ്ണെ അവളെ അവനെങ്ങനെ ആഗ്രഹിക്കുന്ന, രണ്ടാം കെട്ടുകാരനാവില്ലേ നീ? അതൊക്കെ എന്റെ എന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടാനക്കേട്, അമ്മ ഇതിൽ ഇടപെടണം, അമ്മ ഒന്ന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് മിത്ര വഴക്ക് പറയുന്നു കേട്ടോ. ഇതേ സമയം സൂര്യയാണെങ്കിൽ തന്റെ പിടിവിട്ടു പോവാണ്. സൂര്യ വീണ്ടും മനോജിനെ വിളിക്കുകയാണ്. എന്നിട്ട് മനോജിനെ വിളിച്ചിട്ട് പറയണം, മനോജ് എനിക്ക് പുതിയ കമ്പനിയുടെ വേണം, നീ അത് കൊണ്ടുവരുമോ? മദ്യം വേണം എനിക്ക്. ശരി സാർ ഞാൻ കൊണ്ടുവരാം. എങ്കിൽ നീ ഇത്ര സമയത്തിനുള്ളിൽ എത്തണം. എത്ര സമയം പിടിക്കും? അരമണിക്കൂർ. അരമണിക്കൂറിനുള്ളിൽ അവിടെ എത്തിയിരിക്കണം. എനിക്ക് കുടിക്കാത്തത് കൊണ്ട് തന്നെ എന്റെ തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, തലക്ക് ഭ്രാന്ത് വരുന്നു, എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല, സഹിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ മനോജിനോട് ഇങ്ങനെ പറയുന്നത് നന്ദിനി കേൾക്കുന്നു കേട്ടോ. നന്ദിനി ആകെ പെട്ടുപോയി. ഈശ്വര, ഇയാളെ ഞാൻ ഓരോ ദിവസം ഓരോന്നിൽ നിന്ന് രക്ഷിക്കാൻ നോക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇയാൾ മദ്യത്തിലോട്ട് തന്നെ പോകുന്നു. എനിക്കാണെങ്കിൽ എന്റെ നാട്ടിലോട്ട് പോകാൻ കഴിയില്ല എന്ന ചിന്താഗതിയാണ്. പിന്നീട് ഒന്നും നോക്കില്ല. സൂര്യ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും നന്ദിനി പെട്ടെന്ന് വിവേകിനെ വിളിക്കാണ്. വിവേക്, നീ എന്നെ ഹെൽപ്പ് ചെയ്യുമോ? അത് കേട്ടോണ്ട് തന്നെ എന്ത് ഹെൽപ്പാണ് മാഡം മാഡത്തിന് വേണ്ടത്? ഞാൻ പറയാം, നീ എന്നെ ഹെൽപ്പ് ചെയ്യ്, എന്നെ നീ ഹെൽപ്പ് ചെയ്യണം. എന്റെ സൂര്യ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീണ്ടും മനോജിനെ വിളിച്ചിരിക്കുന്നു മദ്യത്തിന് വേണ്ടി. അപ്പോൾ നീ ആ മദ്യം പഴയതുപോലെ തന്നെ നമുക്ക് കൃത്രിമം കാണി കാണിക്കണം. ഞാനിവിടെ സാറിനെയും കൊണ്ട് ഇറങ്ങാം, ശരി എന്ന് പറയട്ടോ. ഇതേ സമയം മനോജ് ആണെങ്കിലോ ഈശ്വര, അച്ഛനാണെങ്കിലോ പണം തരുന്നു, മകനാണെങ്കിലോ പണം തരുന്നു. എന്തായാലും എനിക്ക് രക്ഷപ്പെട്ടു. ഒരു നല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ എനിക്ക് പണം കിട്ടിയാൽ മതി, അത്ര മതി എന്റെ കാര്യം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെയും കിടുക്ക രംഗം തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.